Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വൈറ്റമിൻ ഡിയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെടുത്തി നാം ശ്രദ്ധിക്കേണ്ട വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആരോഗ്യത്തോടെ ഇരിക്കാൻ ശരീരത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള വൈറ്റമിനുകളിലൊന്നാണ് vitamin D. കാൽസ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും ആഗിരണത്തിന് vitamin D സഹായിക്കുന്നതാണ്. പേശികളുടെ പ്രവർത്തനത്തിനും ഹോർമോൺ സന്തുലനമാക്കുന്നതിനും രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനും vitamin D സഹായിക്കുന്നതാണ്. വൈറ്റമിൻ ഡിയുടെ അളവ് നമ്മുടെ മൂഡിനെയും ഉത്തേജനത്തെയും എല്ലാം ബാധിക്കുന്നതാണ്. വൈറ്റമിൻ ഡിയുടെ അളവ് കുറഞ്ഞാൽ എല്ലുകൾ ദുർബലമാവുകയും ക്ഷീണം തോന്നുകയും അണുബാധകളെ പ്രതിരോധിക്കുവാൻ ശരീരത്തിന് ഏറെ പണിപ്പെടേണ്ടി വരികയും ചെയ്യുന്നതാണ്. ഇത്രയും അറിഞ്ഞപ്പോൾ തന്നെ vitamin D നമ്മുടെ ആരോഗ്യത്തിന് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ ചർമ്മം സൂര്യപ്രകാശവുമായി സമ്പർക്കത്തിൽ വരുമ്പോഴാണ് ശരീരം vitamin D ഉൽപ്പാദിക്കപ്പെടുന്നത്. ഇത് വേനൽക്കാലത്ത് എളുപ്പമാണ്. എന്നാൽ പകലിന് ദൈർഘ്യം കുറയുകയും ആകാശം മൂടിക്കെട്ടിയിരിക്കുകയും ചെയ്യുമ്പോൾ പുറത്തിറങ്ങിയുള്ള പ്രവർത്തികൾ കുറയുന്നതാണ്. വീടിനകത്ത് തന്നെ ഇരിക്കുമ്പോൾ സൂര്യപ്രകാശം ലഭിക്കാതെ വരികയും അതുകൊണ്ട് തന്നെ തണുപ്പ് കാലങ്ങളിൽ വൈറ്റമിൻ ഡിയുടെ അളവ് കുറയുകയും ചെയ്യുന്നതാണ്. കടുത്ത ശൈത്യകാലം അനുഭവപ്പെടുന്ന രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ്. പ്രായമായവർ, ഇരുണ്ട നിറത്തിലുള്ള ചർമ്മമുള്ളവർ, രാത്രി ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുന്നവർ, കൂടുതൽ സമയവും മുറിക്കുള്ളിൽ ചിലവിടുന്നവർ, ഇവരെല്ലാം തന്നെ വൈറ്റമിൻ ഡിയുടെ അഭാവം കൂടുതലായിട്ട് ബാധിക്കുന്നതാണ്. വീഗൻ ഭക്ഷണരീതി പിന്തുടരുന്നവർക്കും സീലിയാക് ഡിസീസസ്, വൃക്കരോഗങ്ങൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്കും vitamin D പ്രധാനമായിട്ടും സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.